വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് രസമാണ് വെക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് രസം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള രസം വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അതിനു വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, നല്ല പുളിയുള്ള തക്കാളിയാണ്, അപ്പോൾ അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 7-8 അല്ലി വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചെറിയ അളവ് ജീരകം, അതുപോലെ തന്നെ അല്പം മല്ലിപ്പൊടി, അല്പം കുരുമുളക്, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, കായപ്പൊടി, അതുപോലെ തന്നെ 2 വറ്റൽമുളക്, കറിവേപ്പില, പുളി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പുളി അല്പം കുറച്ച് മതി. അതുപോലെ തന്നെ കടുക്, ഉലുവ. അപ്പം ഇത്രയാണ് നമുക്ക് രസം വെക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്. അപ്പം ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു തക്കാളിയുണ്ട്, അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ജീരകം, മല്ലിപ്പൊടി, കുരുമുളക്, മഞ്ഞപ്പൊടി, കായപ്പൊടി മാത്രം അവസാനമാണ് ഇടുന്നത്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും കൊടുത്തൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ബാക്കി ചേരുവകളിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യം തന്നെ തക്കാളി നന്നായി അരച്ചതിന് ശേഷം അതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഇട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരുന്ന അരപ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ എടുത്തു വെച്ചിരുന്ന കായപ്പൊടിയും അതുപോലെ തന്നെ അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ അരപ്പും പുളിവെള്ളവും ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പുളിവെള്ളം അല്ലാതെ തന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെ മൊത്തത്തിൽ ഒരു 2 ഗ്ലാസ് അളവിന് ഇതിൽ വെള്ളം ഉണ്ടാവും. അപ്പോഴേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന കായപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് കടുക് പൊട്ടിച്ചൊഴിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കുക. കടുകും ഉലുവയും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരുന്ന രസം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഉപ്പും പുളിയെല്ലാം നമ്മൾ ചെക്ക് ചെയ്യാം. ഇനി കുറച്ചുകൂടെ വെള്ളം പോലെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിത് ഇത്രയും കട്ടിയുള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ വറ്റൽമുളകും കരിവേപ്പിലയും ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. നമ്മൾ ആദ്യമേ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോഴതെല്ലാം പിറക്കി കളയാൻ നിൽക്കണം. ഇതിൽ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ചതച്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി രസം അടുപ്പത്ത് വെച്ച് ഒരു 2 മിനിറ്റ് ഇളക്കി തന്നെ കൊടുക്കുക. രസം ഒത്തിരി തിളയ്ക്കാൻ പാടില്ല. അപ്പം ഇതിൽ ഒന്ന് പതയായിട്ട് പൊങ്ങി വരുമ്പോൾ തന്നെ, തിളയ്ക്കാൻ പാകമാവുമ്പോൾ തന്നെ ഇത് തവി ഉപയോഗിച്ച് 2-3 പ്രാവശ്യം നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അതുപോലെ നിൽക്കുക. പിന്നെ ഇറക്കുന്ന സമയത്ത് 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഇറക്കുന്ന സമയത്ത് നമ്മൾ മല്ലിയില ഉണ്ടെങ്കിൽ അല്പം മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊരു പത വരുമ്പോഴേ തന്നെ നമ്മൾ ഇത് ഇളക്കി കൊടുക്കുക. ഒരിക്കലും അങ്ങനെ വെട്ടിത്തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത്. ഇങ്ങനെ ഒരു മിനിറ്റ് 2 മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഒരു 2 മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇത് വെച്ച് നോക്കുക. ഇത് വളരെ എളുപ്പമാണ്. നമ്മുടെ മിക്സിയുടെ ജാറിൽ തന്നെയാണ് തക്കാളിയും മറ്റ് ചേരുവകളും എല്ലാം ചേർത്ത് ഒന്ന് ചതച്ചെടുത്ത് പുളിവെള്ളം ഒഴിച്ച് കായപ്പൊടി ഇട്ട് നമ്മൾ അത് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആണ്.